ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായിരിക്കുന്ന ഒരു വിവാദം എന്താണ്? ഈ കോമണേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ നിഷാനയുടെയും റസ്മിൻ ഭായിയുടെയും ഒക്കെ പേര് biggboss വെളിപ്പെടുത്തിയതോടുകൂടിയാണ് ഈ ഒരു വിവാദം ഉണ്ടായിരിക്കുന്നത്. ഇതാണോ കോമണേഴ്സ്? കോമണേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തത് ഇങ്ങനെയല്ല എന്ന് രാജ് ടോക്സ്, മൂപ്പൻസ്, അതുപോലെ U2C media ഒക്കെ പറയുന്നു. റിവ്യൂ ചെയ്യുന്ന ചാനലുകളും ഒരുപാട് പ്രേക്ഷകർക്കും അങ്ങനെയുള്ള അഭിപ്രായമുണ്ട്. എന്നാൽ ചിലർ പറയുന്നു ഓക്കെ ഫൈൻ, ഈ കാലത്ത് ഇങ്ങനെയൊക്കെ കോമണേഴ്സിനൊക്കെ കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉണ്ടാകും, it's okay, നോർമലാണ്. അപ്പോൾ ഇങ്ങനൊരു വിവാദം ഉണ്ടാകുന്നു. ഇപ്പോൾ റസ്മിൻ ബായിയുടെ പേരിലുള്ള ഒരു ഫാൻ പേജിൽ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുകയാണ്, അതായത് ഡീഗ്രേഡിങ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു വിഷയത്തിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ ഡീഗ്രേഡിങ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞൊരു പോയിന്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച വീഡിയോകളൊക്കെ ഓൾമോസ്റ്റ് ഞാൻ കുറച്ചൊക്കെ ഇപ്പോൾ കണ്ടിരുന്നു. അതിനകത്തൊന്നും ആരും ഈ റസ്മിൻ ഭായിയോ നിഷാനയോ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ biggboss കാണിച്ചത് ഉടായ്പ പരിപാടിയായിപ്പോയി, ഇത് ശരിയല്ല, കോമണർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർ എന്തിനാ കൊണ്ടുവന്നത് എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അത് ശരിയല്ല എന്ന് അവരുടെ ഒപ്പീനിയൻ പറഞ്ഞു. എന്നിട്ട് ആ പെൺകുട്ടികളെ ഞങ്ങളൊന്നും പറയുന്നില്ല, അവരെയല്ല പറയുന്നത്, ബിഗ് ബോസിനെയാണ്, അവരുടെ സെലക്ഷനെയാണ് പറയുന്നതെന്നും പറയുന്നുണ്ട്. എവിടെയും ഡയറക്റ്റായിട്ട് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ രണ്ടു പേർക്കെതിരെയും ഒരു തരത്തിലുമുള്ള മോശം പരാമർശങ്ങളോ അല്ലെങ്കിൽ അവർക്കെതിരെ ഡീഗ്രേഡിങ്ങോ ഒന്നും ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരുടെ ഈ മൂപ്പൻ്റെയും രാജിൻ്റെയും ഒക്കെ വീഡിയോ കണ്ടതാണ്. അവർ ജസ്റ്റ് അവരുടെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു. അതിനെ പിടിച്ചിട്ട് ഡീഗ്രേഡിങ് തുടങ്ങിയെന്നൊന്നും പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡീഗ്രേഡിംഗ് ഒന്നും അല്ല, അത് ജസ്റ്റ് കാഷ്വൽ ഒപ്പീനിയൻ ആണ്. ഇനി പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ സോഷ്യൽ മീഡിയ ഓൾമോസ്റ്റ് എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമും അല്ലെങ്കിൽ ഫേസ്ബുക്കും യൂട്യൂബും ഒന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ കണ്ടുകിട്ടാൻ വളരെ പ്രയാസമാണ്. ഒരു വീട്ടിൽ രണ്ടെണ്ണൊക്കെ വെച്ചിട്ട് ഇന്ന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റയിൽ ഒരു 4000 ഫോളോവേഴ്സോ 5000 ഫോളോവേഴ്സോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ കോമണർ അല്ലാതെയൊന്നും ആവുന്നില്ല. ഓക്കെ, അപ്പോൾ അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഇവർ കോമണറായിട്ട് അവതരിപ്പിച്ച ആൾ സോഷ്യൽ മീഡിയയിൽ എവിടെയും ഇല്ലാതിരുന്ന ഒരാളാണ്. ഈ ഒരു വിവാദം ഉണ്ടാവുന്നതും അതുകൊണ്ടാണ്. ഗോപിക ആർക്കും അറിയില്ല, ഗോപികയുടെ പേരോ വിവരോ ഒന്നും അറിയില്ല. അത്രയും സീക്രട്ടായിട്ട് വെച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഗോപിക എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ളൊരു biggboss ഇത്തവണ കോമണർ എന്ന് പറഞ്ഞിട്ട് ട്രാവലൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള രണ്ടുപേരെ കൊണ്ടുവരുമ്പോൾ ഈ കോമണർ എന്ന് പറയുന്നതിൻ്റെ നിർവചനത്തിൽ ഒരു വ്യത്യാസമുണ്ടായി. കഴിഞ്ഞ സീസണിൽ എടുത്തൊരു നിർവചനമല്ല ഇത്തവണ എടുത്തത്. ആക്ച്വലി ഇന്നത്തെ കാലത്ത് അങ്ങനെ നമുക്ക് കോമണറെ നിർവചിക്കാനും പറ്റില്ല. ആരാണ് സാധാരണക്കാരൻ? വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം എടുക്കുകയാണെങ്കിൽ എല്ലാവരും സാധാരണക്കാരാണ്. എല്ലാ മനുഷ്യരും, ആർക്കും ഒരു പ്രിവിലേജും കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാ തൊഴിലിനും അല്ലെങ്കിൽ എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അവരുടേതായിട്ടുള്ള ഒരു തീർച്ചയായിട്ടും ഒരു കഴിവും അല്ലെങ്കിൽ ടാലൻറ്റുമുണ്ട്. പക്ഷെ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്ന, കൂടുതലായി അറിയപ്പെടുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ അവരെ നമുക്ക് സെലിബ്രിറ്റി എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. പക്ഷെ അതിനുമപ്പുറം ബാക്കി എല്ലാ രംഗത്തും നമ്മൾ നോക്കിയാലും ഒരുപോലെയാണ്. ഇപ്പോൾ ഒരു സിനിമാ താരം, അദ്ദേഹം അഭിനയത്തിൽ മികവുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ ഒരു കാർപ്പൻ്റർ ആയിട്ടുള്ള ഒരാൾ, അയാൾ വളരെ ടാലൻ്റുള്ള ആളായതുകൊണ്ടാണ് അത്ഭുതകരമായി തടി കൊണ്ട് സൃഷ്ടികൾ ഉണ്ടാക്കുന്നത്. അയാൾക്ക് അയാളുടേതായ ടാലൻ്റ് ഉണ്ട്. ഒരിക്കലും മോഹൻലാലിനോ മമ്മൂട്ടിക്കോ വന്നിട്ട് ഒരു മേശയോ കസേരയോ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു പ്രതിമ ഉണ്ടാക്കാനോ ഒന്നും പറ്റില്ല. ഇദ്ദേഹത്തിന് പോയി അവരെ പോലെ അഭിനയിക്കാനും പറ്റില്ല. അപ്പോൾ ഇവിടെ ആരും ആർക്കും മുകളിലൊന്നുമല്ല, പക്ഷെ നമ്മുടെ സൊസൈറ്റി അഭിനേതാക്കളെ അല്ലെങ്കിൽ സിംഗേഴ്സ് അങ്ങനെയൊക്കെയുള്ള ഒരു വിവിധ കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നു. അതുകൊണ്ട് അവർക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ വരുന്നു. അല്ലാതെ ടാലന്റ് ബേസിൽ നോക്കിയാൽ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കഴിവുണ്ട്. പൊതുവേ ജനങ്ങൾക്കിടയിൽ കൂടുതൽ അറിയപ്പെടുന്ന ആൾക്കാരെയാണ് നമ്മൾ സെലിബ്രിറ്റി എന്നൊക്കെ വിളിച്ചു പോകുന്നത്. അങ്ങനെ നോക്കിയാൽ ഈ പറയുന്ന നിഷാനയും അല്ലെങ്കിൽ റസ്മിൻ ബായി ഒന്നും അത്ര പോപ്പുലർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 4000 5000 ഫോളോവേഴ്സ് മേ ബി ഉണ്ടാകാം. അതിനി കൂടുകയും ചെയ്യും. കാരണം അവർ biggboss താരങ്ങളാണെന്നുള്ളൊരു റിവീൽ ചെയ്യപ്പെട്ടതോടുകൂടി സ്വാഭാവികമായിട്ടും അവരുടെ പേജ് കണ്ടുപിടിക്കുന്നവരൊക്കെ ഫോളോ ചെയ്യും. അത് അവരെ ഇഷ്ടമല്ലാത്തവർ പോലും ഫോളോ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫോളോവേഴ്സൊക്കെ ഇനി കൂടാം. ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും എല്ലാവരും ലൈഫിൽ ഏതെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നവരായിരിക്കും. ചിലർ ട്രാവൽ ചെയ്യും, ചിലർ വ്ളോഗ് ചെയ്യും, ചിലർ കുക്ക് ചെയ്യും, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അതൊക്കെ എടുത്ത് ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീട്ടിൽ 2 ചാനൽ അല്ലെങ്കിൽ ഇൻസ്റ്റാ പേജൊക്കെ ഉള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തുനിന്ന് സാധാരണക്കാരെ ചികഞ്ഞെടുക്കുക എന്ന് പറയുന്നത് എന്ത് ക്രൈറ്റീരിയ വെച്ച് എടുക്കും എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഇത് biggboss കാണിച്ചൊരു പ്രശ്നം, കഴിഞ്ഞ സീസൺ വരെയും biggboss എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ പേജുകൾ ഫോളോവേഴ്സൊക്കെ ഉള്ള ആൾക്കാരെ പോലും സെലിബ്രിറ്റി ആയിട്ടോ ഇൻഫ്ലുവൻസർ ആയിട്ടോ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചു. എന്നാൽ അതുപോലെ തന്നെയുള്ള പ്രൊഫൈലുള്ള രണ്ടുപേരെയാണ് ഇപ്പോഴ് കോമണറായിട്ടും അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ചിലർക്ക് ഇത് ശരിയായില്ല എന്നൊരു അഭിപ്രായം വന്നത്. കഴിഞ്ഞ തവണ കോമണറെ സെലക്ട് ചെയ്ത ഒരു ക്രൈറ്റീരിയ ആയിരുന്നില്ല ഇത്തവണ സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ ഇത്തരം വിമർശനങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. സ്വാഭാവികമാണ്, ഒരു തീരുമാനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സെലക്ഷൻ നടക്കുമ്പോഴൊക്കെ അത്തരം വിമർശനങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇത്തരം വിമർശനവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങളും ഉണ്ടാകണമെന്നാണ് biggboss ആഗ്രഹിക്കുന്നത്. biggboss ആഗ്രഹിച്ചതുപോലെ അത് ഉണ്ടാവുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം, ഇവർ കോമണറായിട്ട് അവരെ ചൂസ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കോമണേഴ്സ് സ്വാഭാവികമായിട്ട് ഇതും കോമണർ തന്നെയാണ്. നമ്മളൊക്കെ സാധാരണക്കാർ തന്നെയാണ്. അല്ലാതെ നമുക്ക് വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് അതൊക്കെ ഹൈലി ഭയങ്കരമായിട്ടുള്ള അങ്ങനെയുള്ള വലിയ വലിയ താരങ്ങളെയൊക്കെ നമുക്ക് വിളിക്കാം. ബാക്കിയൊക്കെ എല്ലാവരും സാധാരണക്കാരെന്ന് തന്നെ കരുതാവുന്നതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ ഒരാൾ പറയാണ് ഇത് സെലക്ഷൻ ശരിയായില്ല, ഉടായിപ്പായിപ്പോയി എന്ന് പറഞ്ഞാൽ അവർ പറയുന്നതിനകത്ത് കുറച്ച് വസ്തുതയുണ്ട്. കാരണം കഴിഞ്ഞ സീസൺ വരെ അങ്ങനെ ആയിരുന്നില്ല നമ്മൾ കണ്ടത്. അപ്പോൾ അതൊരു ചേഞ്ച് ആയിട്ട് ഇത്തവണ ഫീൽ ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ പേരിൽ പോയിട്ട് അത് ഡീഗ്രേഡിംഗ് ആണ് എന്നൊന്നും പറഞ്ഞിട്ട് PR work തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് കൂടുതൽ കൂടുതൽ വിവാദം ഉണ്ടാക്കാൻ കണ്ടസ്റ്റൻസ് ശ്രമിക്കുന്നതും ശരിയല്ല. ഇപ്പോൾ പുറത്ത് നിന്ന് നിങ്ങൾ എന്ത് ചെയ്തിട്ടെന്നുള്ളതല്ല, നിങ്ങളിപ്പോൾ കോമണർ ആയാലും ശരി ആരായാലും ശരി അകത്ത് പോയി കളിക്കുന്ന കണ്ടിട്ടാണ് നിങ്ങളെ കുറിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഗെയിമിനെ കുറിച്ചുള്ള വിലയിരുത്തൽ ഉണ്ടാവുന്നത്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ എന്താണെന്നോ നിങ്ങൾ ആരാണെന്നുള്ളത് മാറ്ററല്ല. ഇപ്പോൾ കഴിഞ്ഞ സീസണിലെ ഗോപിക വന്നു. ഗോപിക തുടക്കത്തിൽ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, നല്ല ഗെയിമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഓവറാണെന്ന് തോന്നിയപ്പോൾ ആൾക്കാർ തന്നെ വിമർശിക്കുകയും ചെയ്തു. അല്ലാതെ കോമണർ ആയതുകൊണ്ട് ഗോപിക തന്നെ ജയിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മലയാളികൾ മുഴുവനും ഗോപികയ്ക്ക് വോട്ട് ചെയ്തില്ലല്ലോ. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് നിങ്ങൾ സെലിബ്രിറ്റി ആയിക്കോട്ടെ, കോമണർ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, biggboss നമ്മൾ കാണുന്ന സമയത്ത് നിങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നു എന്നത് നമ്മളെ വിഷയമല്ല. നമുക്ക് എപ്പിസോഡുകൾ അല്ലെങ്കിൽ ലൈവ് ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്ത് നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് എന്താണോ നിങ്ങളുടെ പ്രവർത്തികളിൽ തോന്നുന്നത് അതനുസരിച്ചായിരിക്കും പ്രതികരണങ്ങൾ ഉണ്ടാവുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ സിറ്റുവേഷൻസിലും നിങ്ങൾ എടുക്കുന്ന നിലപാടുകൾ, നിങ്ങൾ പറയുന്ന ഒപ്പീനിയൻസ് അതനുസരിച്ചാണ്. അല്ലാതെ നിങ്ങൾ നേരത്തെ എങ്ങനെയായിരുന്നു എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. നിങ്ങൾ ചിലപ്പോൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഭയങ്കരമായി ചാരിറ്റിയൊക്കെ ചെയ്യുന്ന, നിങ്ങളുടെ മുഴുവൻ സ്വത്തുക്കളും സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്തിട്ടൊക്കെ പോയ ആളായിരിക്കും. ഭയങ്കര ചാരിറ്റിയൊക്കെ ചെയ്യുന്ന മനുഷ്യനായിരിക്കും. അവിടെ ചെന്നിട്ട് നിങ്ങളുടെ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാതെ വന്നാൽ ഇഷ്ടപ്പെടില്ല എന്ന് തന്നെയല്ലേ പറയുള്ളൂ, ഇഷ്ടപ്പെട്ടില്ല എന്നല്ലേ പറയുള്ളൂ. അല്ല നിങ്ങൾ പണ്ട് കുറേ ചാരിറ്റി ചെയ്ത ആളാണ്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും അതൊന്നും കുഴപ്പമില്ല എന്ന് ആരും പറയില്ല. അപ്പം നിങ്ങളുടെ പ്രവൃത്തികളും നിങ്ങൾ കളിക്കുന്ന ഗെയിം, നിങ്ങളെടുക്കുന്ന ഗെയിം സ്ട്രാറ്റജീസ്, ഇതിനൊക്കെ നോക്കിയിട്ടാണ് പൊതുവെ ആൾക്കാർ വിലയിരുത്തുക. അങ്ങനെ ഒപ്പീനിയൻ പറയുന്നതിനെ ഡീഗ്രേഡിംഗ് ആണെന്ന് പറയുന്നവർ എങ്ങനെയാണ് വാളെടുത്ത് പൊരുതുക? അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. But it's okay, fine. നിങ്ങളെ കോമണർ അല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ പ്രൊവോക്ക് ആയിട്ടുണ്ടാകാം. പക്ഷേ കോമണർ ആണ് എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്, അല്ല എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. സൊസൈറ്റി അങ്ങനെയാണ്, എല്ലാത്തിലും എല്ലാവർക്കും ഒരേ അഭിപ്രായമൊന്നും ആയിരിക്കത്തില്ല. വ്യക്തിപരമായി എനിക്ക് കോമണർ എന്ന് പറയുന്നതിന് കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ഇന്ന് ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ട്. സോ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.